ഹലോ, എല്ലാവർക്കും നമസ്കാരം. നൈറ്റ് തുണീനെ കൊണ്ട് എങ്ങനെയാണ് ഒരു ചൂരിദാർ അടിക്കുകയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നൈറ്റ് തുണി നാലാക്കിയിട്ട് മടക്കി വെക്കുക. കരഭാഗമാണ് അത്. പിന്നെ അതിൽ മടക്കി വെച്ചിട്ട് നമ്മൾ നമ്മളെടുക്കെല്ലാം അടിച്ചൊരു ചൂരിദാർ എടുത്തിട്ട് അതിൻ്റെ മേലെ മടക്കി വെക്കുക. നാലാക്കിയിട്ട് മടക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ നല്ല ഇതിൽ മടക്കിയിട്ട് നല്ല വൃത്തിക്ക് വെക്കുക. അപ്പോൾ അതിനളവോ ഒരു ടേപ്പ് പോലും നമുക്ക് വേണ്ട. എന്ന് വെച്ചാൽ വെറും അടിച്ചൊരു ചുരിദാർ ഉണ്ടായാൽ മതി. ഒരു ചോക്കും ഒരു കത്രിക ഉണ്ടായാൽ എത്ര അറിയാതാക്കും നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ പിന്നെ നമ്മളിങ്ങനെ വരച്ച് എടുത്ത് വെച്ചിട്ടാകുമ്പം അതിന് കണക്കായിട്ട് ചോക്ക് കൊണ്ട് വരയുക, ചുരിദാറിൻ്റെ കണക്കായിട്ട് വരയുക. പിന്നെ അതിന് കുറച്ച് വിട്ടിട്ട് ഒരു ഒന്നേ കാലിഞ്ചെല്ലാം വിട്ടിട്ട് പിന്നെ നമ്മൾ തുന്നത്തുണി കൂടുതൽ വേണ്ടേ, അതിന് കണക്കാക്കിയിട്ട് അതും വരഞ്ഞു കൊടുക്കുക. പിന്നെ അതുപോലെ മേലെ ഷോൾഡറിൻ്റെ അടുക്കയോ കൈക്കുഴി കൈക്കുഴി അതുപോലെ തന്നെ തുന്നാനുള്ള തുണി കുറച്ച് ഒരു കാലിഞ്ച് വിടുക. എന്നിട്ട് അവിടുന്ന് കൈക്കുഴീൻ്റെ അടുക്കയും വരച്ചു കൊടുക്കുക. കൈക്കുഴിൻ്റെ അടുക്ക് വരച്ച് എടുത്തിട്ട് അത് അത് യോജിപ്പിക്കുക. വേറെ വേറെ ഒരു പണിയുമില്ല. നമ്മളിപ്പം കട്ട് ചെയ്യുന്ന വീഡിയോയെല്ലാം നോക്കുമ്പോൾ പറയൂലേ അളവ് കാര്യം അങ്ങനെയെല്ലാം പറയുമ്പോൾ ശരിക്കും ഒരറിയാതാക്ക് പെട്ടെന്ന് ഒന്നും തിരിയില്ല. ഒരു അളവ് ഇത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നോ ഒന്നും തിരിയില്ല. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്തും അങ്ങനെ തന്നെ അടയാളപ്പെടുത്തുക. എന്നിട്ട് രണ്ടും കൂട്ടി യോജിപ്പിക്കുക. വേറെ ഒന്നുമില്ല, അളവ് കാര്യമൊന്നും എടുക്കാനൊന്നുമില്ല. നമുക്ക് നമ്മളേതായ ആവശ്യത്തിനെല്ലാം അടിക്കാൻ ഇത്ര വരുന്നത്. പിന്നെ താഴെ ഭാഗത്ത് നമ്മളെന്നാ ചെയ്യുക, ഒരു ഇഞ്ച് വിടുക. എന്നിട്ട് ഇത് ഓപ്പൺ ഇല്ലാതെ ചുരിദാറായതുകൊണ്ട് മേലോട്ടേക്ക് പിന്നെ ഒരിഞ്ച് വിട്ടിട്ട് മേലോട്ടേക്ക് മുറിക്കുക. അപ്പോൾ ആടെ വീതി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കവിടെ ജോയിൻ്റ് ആക്കണം. അപ്പോൾ ജോയിൻറ്റിന് മുറിക്കുന്ന പീസ് എടുത്തിട്ട് ജോയിൻ്റ് ആക്കുക. അത് മുറിച്ചിട്ടാകുമ്പോൾ അവിടെ എടുത്തിട്ട് ജോയിൻ്റ് ആക്കിയാൽ കുറച്ച് നമുക്ക് വീതി കിട്ടും. ഇത് മാക്സ് തുണിയാകുമ്പം വീതി കുറവായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തിട്ട് എടുക്കാം. എത്ര അറിയാതാക്കും നമുക്ക് അടിച്ച് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും പിന്നെ നമുക്കായിട്ട് സ്വന്തമായിട്ടൊരു ചുരിദാർ കട്ട് ചെയ്യാൻ ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ കൂടുതൽ പഠിക്കുമ്പോഴല്ലേ നമ്മൾ അളവും കാര്യമെല്ലാം പഠിക്കുക. ഇതുപോലെ വെച്ച് കറക്റ്റ് മുറിച്ചാൽ ഒരു പ്രശ്നവുമില്ല. എത്ര അറിയാതാക്കും മുറിക്കാൻ പറ്റും. അപ്പോൾ അതിങ്ങനെ രണ്ടാമത് വരച്ച വരയിലൂടെ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ കട്ട് അങ്ങനെ ആ കട്ട് ചെയ്തിട്ട് കിട്ടുന്ന ഭാഗത്തെ കഷ്ണമില്ലേ പീസ്, ആ പീസ് നമുക്ക് അടിയിൽ അടിയിൽ വീതി വരാൻ വേണ്ടിയിട്ട് ആ നാല് പീസ് എടുത്തിട്ട് നമുക്ക് ആട മുറിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക.
ഈ താഴെ ഭാഗം ഇങ്ങനെ അതിന് കണക്കായിട്ട് വെക്കുക. താഴെ ഭാഗം മേലോട്ടേക്ക് പിന്നെ മടക്കി അടിക്കുമ്പോൾ ഇങ്ങനെ താഴെ സൈഡ് ഭാഗം ഇങ്ങനെ തൂങ്ങുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഒരിഞ്ച് കയറ്റിയിട്ട് മുറിച്ച് കൊടുക്കുക. അതുപോലെ ആടെ ബാക്കി വന്ന പീസ് എടുത്തിട്ട് സൈഡിൽ വെക്കുക, അതിന് കണക്കാക്കി വെക്കുക. അതിന് എത്രയാണോ വീതി വേണ്ടത്, കൂടുതൽ വീതി വേണ്ടെങ്കിൽ അധികമൊന്നും വേണ്ട, അത്രയേ വേണ്ടൂ. നമുക്ക് ആടെയുള്ള ഭാഗം എടുത്തിട്ട് അടു പിന്നെ അതിനെ ചേർത്ത് വെച്ചിട്ട് മുറിച്ച് കൊടുക്കുക. ക്രോസാക്കിയിട്ട് സൈഡ് ഭാഗം ക്രോസാക്കിയിട്ട് മുറിച്ച് കൊടുക്കുക. അപ്പോൾ അത്രയും വീതി കിട്ടും. അല്ലെങ്കിൽ പിന്നെ അതിന് കണക്കായിട്ടുള്ള വീതിയാകുമ്പോൾ തന്നെ വീതി കുറയും, താഴെ ഭാഗം വീതി കുറവായിരിക്കും. ഇങ്ങനെയാകുമ്പോൾ അത്രയും വീതി നമുക്ക് കിട്ടുമല്ലോ. സാധാ വേറെ ചൂരിദാറിൻ്റെ തുണിയാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇത് നൈറ്റി തുണി ആയതുകൊണ്ടാണ് വീതി കുറവുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് അത് അടിക്കുമ്പോൾ തിരിയാൻ വേണ്ടിയിട്ട് ആട ഒരു പീസിന് നമ്മൾ മുറിപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയുമാണ് അറിയാനുള്ളത്. പിന്നെ കഴുത്ത് കഴുത്ത് ഞാൻ ക്യാൻവാസിലാണ് മുറിച്ചത്. അതുകൊണ്ട് പിന്നെ ഇതുപോലെ തന്നെ കഴുത്തും നിങ്ങൾക്ക് മുറിക്കാം. കഴുത്ത് എന്ന് വെച്ചാൽ നിങ്ങളെ ചുരിദാറിൻ്റെ ഇത് അളവ് എത്രയാണെന്ന് ചോദിച്ചാൽ കഴുത്താടെ വെച്ചിട്ട് അളന്ന് മുറിച്ചാൽ മതി. പിന്നെ അതിൻ്റെ ഭാഗത്ത് കൈ കൈ ബാക്കിയുള്ള ഭാഗം കൊണ്ട് കൈ മുറിക്കുന്നതാണ്. കൈ ഇതുപോലെ തന്നെ ചുരിദാറിൻ്റെ കൈ എടുത്തിട്ട് പിന്നെ ആ കഷ്ണത്തിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് എത്ര നീളമാണോ വേണ്ടത് അതിന് കണക്കാക്കി വെച്ചിട്ട് പിന്നെ ഇതുപോലെ തന്നെ അടിച്ച ഭാഗത്ത് കൂടെ ആദ്യം ഒരു വര വരയുക. പിന്നെ തുന്നത്തുണിക്ക് ഒന്നേകാലിഞ്ച് വിടുക. അതൊരു അളവ് തിരിയുമല്ലോ, ടേപ്പൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഒരു കുറച്ച് തുന്നത്തുണി ബാക്കി ഉണ്ടാവണമല്ലോ. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് വരക്കുക, രണ്ട് ഭാഗത്തും ഇങ്ങനെ വരക്കുക. പിന്നെ പിന്നെ കൈക്കുഴീൻ്റെ ഭാഗത്തും ഇതുപോലെ തന്നെ വരക്കുക. എന്നിട്ട് അത് രണ്ടും കൂടിയിട്ട് യോജിപ്പിക്കുക. അതൊന്ന് അതിങ്ങനെ എടുക്കുമ്പം തന്നെ തിരിയും, ഇങ്ങനെ യോജിപ്പിച്ചിട്ടെടുക്കുക. വേറെ അതിനെ പറ്റിയിട്ടൊന്നും നമ്മൾ അടിക്കുന്നതൊക്കെ കയ്യെല്ലാം കാണുമ്പോൾ ഒരിത് തിരിയൂലേ, അപ്പോൾ അതിങ്ങനെ മുറിച്ച് അങ്ങനെ മുറിച്ച് വെക്കുക. അതിലെ കൂടെ രണ്ടാമത് വരഞ്ഞ വരയിൽ കൂടെ തന്നെ അങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് കഴിയും, ഒരു ഒരു ഇതുമില്ല. മറ്റേ കട്ട് ചെയ്യുന്ന വീഡിയോ ആദ്യം തന്നെ ചെന്ന് നോക്കിയാൽ നമ്മൾ അവർ മൂന്ന് കൂട്ടി നാല് കൂട്ടി എന്നെല്ലാം പറയുമ്പം തന്നെ അറിയുന്ന ആൾ വരെ ടെൻഷൻ അടിച്ചു പോകും. അപ്പോൾ ഇത് ആകുമ്പോൾ ഒരു ടെൻഷനുമില്ല. നമുക്ക് കുറച്ചുകൂടി അറിയുമ്പോൾ പിന്നെ അളവെല്ലാം എടുത്തിട്ട് അങ്ങനെ അടിച്ചാൽ മതി. ഇതിപ്പോൾ സ്വന്തം ആവശ്യത്തിനെല്ലാം ഒരു നൂറ്ററുപത് ഉറുപ്പ്യെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു നൈറ്റി പീസ് കിട്ടുമല്ലോ. അപ്പോൾ അതിൽ അടിക്കാൻ കൊടുക്കുമ്പോൾ അതിന് ഒരുപാട് പൈസയല്ലേ ഇപ്പോൾ തുന്നക്കൂലിയുള്ളത്.
ഇതാകുമ്പോൾ നമുക്ക് ഒരു ചുരിദാർ വെച്ച് കട്ട് ചെയ്യുകയേ വേണ്ടൂ. മര്യാദയ്ക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലെ അടിച്ചിട്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ അത് കൈയിൻ്റെ ഒരു ഭാഗത്ത് മേൽഭാഗത്ത് കുറച്ച് മുൻ മുൻവശത്ത് ഇങ്ങനെ ചുരിദാറിലടിച്ച് ഇങ്ങനെ പൊന്തിക്കുന്നുണ്ടാവില്ലേ കൈക്കുഴീൻ്റെ ഭാഗത്ത്, അതിന് വേണ്ടിയിട്ട് ആടെ ഒരു ചെറുങ്ങനെ ഒരു കട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ പിന്നെ മറ്റേ കൈക്കും ഇതുപോലെ ഇട്ട് കൊടുക്കുക. ചെറുങ്ങനെ മുറിച്ച് കൊടുക്കുക, കുഴിച്ച് മുറിച്ച് കൊടുക്കുക. മുന്നിൽ മുന്നിലത്തെ ഭാഗമേ മുറിക്കാവൂ, ബേക്കിലത്തെ ഭാഗം മുറിക്കരുത്. മുന്നിലത്തെ ഭാഗം മാത്രം മുറിച്ച് കൊടുക്കുക. അതിപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ചില ആൾ ചുരിദാർ ഇട്ടാലെല്ലാം ഇങ്ങനെ മുന്നിലിങ്ങനെ കൈക്കുഴീൻ്റെ ഭാഗം ചുളിഞ്ഞ് നിന്നിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്യുന്നത്. അതുപോലെ ആ ടോപ്പിൻ്റെ ഭാഗവും കട്ട് ചെയ്യണം മുൻപിലത്തെ. അത് ഞാൻ ആ കട്ട് കട്ട് ചെയ്യുന്ന കാണിക്കാൻ മറന്നു പോയിട്ടാണ് അടിക്കുമ്പോൾ. അതിന് അടി അടുത്ത വീഡിയോയിൽ കട്ട് ചെയ്യുന്ന നോക്കും. പിന്നെ കഴുത്ത് ഞാൻ ക്യാൻവാസിൽ വേറൊരു പീസ് വെച്ചിട്ട് മുറിച്ചിട്ടാന്നില്ല. അപ്പോൾ ഈ പീസിന് ഇങ്ങനെ കുത്തനെയുള്ളൊരു ലൈന് പോലെയാണ്. അപ്പോൾ നമ്മളത് കട്ടാക്കി എടുത്തു കഴിഞ്ഞാൽ അതൊരു ഇങ്ങനെ കോണ് പോലെ ആക്കാൻ പറ്റും. കോണ് പോലെ ആക്കിയിട്ട് ക്യാൻവാസ് വെച്ചിട്ട് അത് ഞാനത് അടിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ക്യാൻവാസിൽ കഴുത്ത് മുറിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ് കാണിക്കാതിന്. നിങ്ങൾക്ക് കഴുത്ത് മുറിക്കുന്ന ക്യാൻവാസൊന്നും ഇല്ലെങ്കിൽ നിങ്ങളെ ചുരിദാറിൻ്റെ അതേ കഴുത്ത് തന്നെ അതുപോലെ വെച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ട് തുന്നത്തുണി വെച്ചിട്ട് മുറിച്ച് കഴിഞ്ഞാൽ കഴുത്തുമാവും. വേറെ ഒന്നും ഇതിന് അറിയാനൊന്നുമില്ല. പിന്നെ ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഈ ചുരിദാർ അടിക്കുന്ന വീഡിയോ അടുത്ത അടുത്ത വീഡിയോയിൽ ഇട്ടുതരാം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.